പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി, അഭിഷേക അഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ. സെഹിയോനിൽ നിറഞ്ഞ ദൈവാത്മാവേ, എന്നിൽ കത്തി പടരണമേ.
എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചിക്കൂ. പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. വചനം പഠിക്കുവാൻ കൃപ ചൊരിയണമേ, അനുസ്മരിച്ചിടാനും വരമരുളൂ. ദൈവപുത്രന് സാക്ഷ്യമേകാൻ അഭിഷേക അഗ്നിയെ ജ്വലിപ്പിച്ചിടൂ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ അത്ഭുത നാമത്തിൽ കൃപയും സമാധാനവും. Praise the Lord.
Praise the Lord.
ഇന്ന് നാം ചിന്തിക്കുന്നത് വിശ്വാസം ബലപ്പെടുത്തുക എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതികൂലങ്ങളിൽ നമ്മുടെ സഹായത്തിനെത്തുന്നത് ഹൃദയത്തിലുള്ള വിശ്വാസത്തിൻ്റെ ബലമാണ്. അത് നമ്മൾ ബലപ്പെടുത്തി ബലപ്പെടുത്തി എടുക്കണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 22 മുതൽ 25 വരെയുള്ള തിരുലിഖിതങ്ങൾ. അവിടെ ഒരു രംഗം നമ്മൾ കാണുന്നുണ്ട്. യേശുവും ശിഷ്യന്മാരും ഒരുമിച്ച് ഒരു തോണിയിൽ കയറി തടാകത്തിൻ്റെ മറുകരയ്ക്ക് യാത്ര പുറപ്പെട്ടു. യാത്രാമധ്യേ യേശു ക്ഷീണിതനായി അമരത്ത് തല ചായ്ച്ച് ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശിഷ്യന്മാർ തോണി തുഴഞ്ഞുകൊണ്ടിരുന്നു. കടലിൽ വലിയ കൊടുങ്കാറ്റുണ്ടായി. വെള്ളം അടിച്ചു കയറി. ഇതാ കാറ്റിൽ ഈ തോണി തകരുമെന്ന ഘട്ടത്തിലെത്തി. അവർ ഓടിച്ചെന്ന് യേശുവിനെ ഉണർത്തി, ഗുരു ഗുരു, ഇതാ ഞങ്ങൾ നശിക്കാൻ പോകുന്നു. ഈ വചനഭാഗം നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം അതിൽ 23, 24 വാക്യങ്ങൾ. അവർ തുഴഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവൻ ഉറങ്ങുകയായിരുന്നു. അപ്പോൾ തടാകത്തിൽ കൊടുങ്കാറ്റുണ്ടായി, വഞ്ചിയിൽ വെള്ളം കയറി, അവർ അപകടത്തിലായി. അവർ അടുത്തു വന്ന് ഗുരോ ഗുരോ, ഞങ്ങൾ നശിക്കുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. അവൻ എഴുന്നേറ്റ് കാറ്റിനെയും തിരകളെയും ശാസിച്ചു. അവൻ നിലച്ചു, ശാന്തതയുണ്ടായി. അവൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ വിശ്വാസം എവിടെ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിലെ ഒരു പ്രതികൂലം വരുമ്പോൾ വിശ്വാസത്തിന്റെ ശക്തി കൊണ്ട് അവയെ അമർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവപുത്രനെയാണ് ഇവിടെ നാം കാണുന്നത്. വിശ്വാസത്തിന്റെ ശക്തി കൊണ്ട് പ്രതികൂലത്തിൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റും. പ്രതികൂലത്തിൽ അതിന് മേൽ വിജയം വരിക്കാൻ പറ്റും. ഒരു ദൈവപൈതലിന്റെ അനുഭവം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക.
എൻ്റെ പേര് ക്രിസ്തുദാസ്. ഞാൻ പൂഴിക്കുന്ന് മലങ്കര കത്തോലിക്ക ഇടവകയിലെ ഉപദേശിയാണ്. എനിക്ക് 2012 ഫെബ്രുവരി 12-ാം തീയതി ഒരു ഞായറാഴ്ച ഞാനൊരു പുളിമരത്തിൽ പുളി അടക്കുവാൻ കയറിയപ്പോൾ പുളിയിൽ നിന്ന് ഒരു 50 അടി ഉയരത്തിൽ നിന്ന് ഞാൻ വീണ് എൻ്റെ നട്ടെല്ല് 2 പൊട്ടൽ സംഭവിച്ചു. അങ്ങനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റായി MRI സ്കാനെല്ലാം എടുത്ത് എനിക്ക് നട്ടെല്ല് ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർമാർ തീരുമാനിച്ചു. 7-ാം ദിവസം എന്നെ ബെൽറ്റിട്ട് വീട്ടിലേക്ക് അയച്ചു. ഓപ്പറേഷൻ പിന്നെ തീരുമാനിക്കാം എന്ന് പറഞ്ഞ് എന്നെ വീട്ടിൽ വിട്ടു. ഞാൻ വളരെയധികം ഭാരപ്പെട്ട് വീട്ടിൽ കഴിയുമ്പോൾ എന്നെ സന്ദർശിച്ച അനേക പേർ ഇവിടെ ഈ ഗ്രൗണ്ടിൽ വന്നിട്ടുണ്ട്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച സിസ്റ്റേഴ്സ്, വട്ടായിലച്ചൻ്റെ ശുശ്രൂഷ എല്ലാ ആഴ്ചയിലും TV പ്രോഗ്രാമിലൂടെ വരുന്നുണ്ട്. ആ പ്രോഗ്രാം കാണണം, അത് കണ്ട് ധ്യാനിക്കണമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ അച്ഛൻ്റെ ശുശ്രൂഷകളൊക്കെ എഴുതി ഡയറിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അച്ഛൻ്റെ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്നെ 2 വർഷം വീട്ടിൽ കിടക്കാനാണ് പറഞ്ഞാണ് ഡോക്ടർ വിട്ടയച്ചത്. എനിക്ക് നെടുകെ മലർന്ന് മാത്രമേ കിടക്കാവൂ, ഇടത്തോട്ടോ വലത്തോട്ടോ ചെരിയുവാനോ നിവർന്നിരിക്കുവാനോ അനുവാദമില്ലായിരുന്നു. ഒരേ കിടപ്പ്. അങ്ങനെ കിടക്കുമ്പോൾ വട്ടായിലച്ചൻ പറഞ്ഞു, ഇങ്ങനെ മരത്തിൽ നിന്ന് വീണ് നട്ടലിന് ക്ഷതം സംഭവിച്ച ഒരു വ്യക്തി ഈ പ്രോഗ്രാം കാണുന്നുണ്ട്, ധൈര്യമായി എണീക്കൂ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് വിശ്വാസമില്ലായിരുന്നു. അച്ഛൻ 3-ാം പ്രാവശ്യം പറഞ്ഞപ്പോൾ ഞാൻ പതുക്കെ ഞാൻ കിടന്ന ജനലിൻ്റെ കമ്പിയിൽ പിടിച്ച് ഒരു തലയണ എടുത്ത് കുറുക്കിനടിയിൽ ചാരി വെച്ച് ഞാനിരുന്നു. എൻ്റെ വീട്ടുകാരെല്ലാം വന്ന് പറഞ്ഞു, നട്ടെല്ല് തകർന്നു പോയി, ഇനി പോയത് തന്നെ, ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞു. പക്ഷേ സിസ്റ്റേഴ്സിനെയൊക്കെ അറിയിച്ചു. അവരെല്ലാം വന്ന് എന്നെ വഴക്ക് പറഞ്ഞു. എനിക്ക് സാന്ത്വനം നൽകുവാൻ പുറ്റയിലെ ഒരു ഉപദേശിയുണ്ട്. ഉപദേശി വന്ന് എന്നെ വഴക്ക് പറഞ്ഞു. അടുത്ത് ഡോക്ടറെ കാണാൻ വേണ്ടി പോയപ്പോൾ ഇങ്ങനെ ചാടി എണീറ്റു, ഇങ്ങനെ അച്ഛൻ്റെ പ്രാർത്ഥന കേട്ട് ഇങ്ങനെ ചാടി എണീറ്റ് കളഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് രണ്ടുപേര് പിടിച്ച് എണീറ്റിരുത്താൻ പറഞ്ഞു. അങ്ങനെ അന്ന് എന്നെ എണീറ്റിരുത്തി. പിറ്റേ ആഴ്ച പോയപ്പോൾ എന്നെ പിടിച്ച് നിർത്തി. ഞാൻ 45-ൻ്റെ അന്ന് അച്ഛൻ്റെ ശുശ്രൂഷ കണ്ടപ്പോൾ എനിക്ക് ദൈവം പൂർണ്ണ സൗഖ്യം തന്നു. ഞാൻ കൊത്തവേല ആണ് എൻ്റെ ജോലി, ഉപദേശി പണി പോയിട്ട് കൊത്തവേല. അപ്പോൾ ഭാരമേറിയ കല്ലെല്ലാം തൂക്കിയെടുക്കുന്ന പണി എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ അതുപോലെ ഞാൻ ജോലി ചെയ്യുന്നു. എനിക്ക്
അതേപോലെ ജോലി ചെയ്യണം. 50 അടി ഉയരത്തിൽ നിന്നാണ് പുളിമരത്തിൽ നിന്ന് താഴ്ത്തിക്ക് വീണ് നട്ടെല്ല് തകർന്നു പോയത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, TV-യിൽ കൂടെ അഭിഷേകാഗ്നി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ നട്ടെല്ല് തകർന്ന് കിടക്കുന്നവർ ഇപ്പോൾ എഴുന്നേറ്റ് നിൽക്കുക എന്ന് ആ TV കൂടെ ഒരു പ്രേരണ, ഒരു പ്രചോദനം, ഒരു പ്രഘോഷണം കേട്ട് ആ സമയത്ത് എഴുന്നേറ്റിരുന്നു. പിന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുവന്നപ്പം ഡോക്ടർ ഒന്ന് എഴുന്നേൽപ്പിച്ച് നിർത്തി. പിന്നെ 45-ന് അന്ന് നടന്നിങ്ങനെ ഇങ്ങനത്തെ ശുശ്രൂഷകൾ, ഇങ്ങനത്തെ ഒരു ആരോഗ്യത്തിലേക്ക് നീങ്ങാൻ തക്കുന്ന കർത്താവ് അങ്ങനെ.
എൻ്റെ അവസ്ഥ കണ്ട അനേകം വൈദികർ ഈ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. ഇത്
ഹല്ലേലൂയ. അന്നത്തെ ആ സ്ഥിതിയും ഇന്നത്തെ സ്ഥിതിയും കണ്ടറിയുന്ന ആളുകളുടെ സമക്ഷങ്ങളാണ് അദ്ദേഹത്തെ കർത്താവിൻ്റെ നാമമഹത്വത്തിന് വേണ്ടി സാക്ഷ്യപ്പെടുത്തുന്നത്.
അതുകൊണ്ട്
കർത്താവിനോട് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചാൽ ഒരു യേശുവിൻ്റെ ഇടപെടൽ കർത്താവ് ഉറപ്പ് തരുന്നൊരു സമയമാണത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. Praise the Lord.
Praise the Lord.
ഉറക്കെ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി കൈയടിച്ച് കൈയടിച്ച് കർത്താവിനെ ആരാധിക്കാം.
നന്ദി ഞാൻ എങ്ങനെ ചൊല്ലേണം ദൈവമേ നിന്നുടെ നന്മകൾക്കായി, വാക്കുകൾ പോരാ നാഥാ, ചൊല്ലാൻ ശക്തിയുമില്ലെനിക്ക്.
പാടാ.
നന്ദി ഞാൻ എങ്ങനെ ചൊല്ലേണം ദൈവമേ നിന്നുടെ നന്മകൾക്കായി, വാക്കുകൾ പോരാ നാഥാ, ചൊല്ലാൻ ശക്തിയുമില്ലെനിക്ക്.
കരങ്ങൾ ഉയർത്തി കൈയടിച്ച്
എല്ലാറ്റിനും ചൊല്ലുന്നു ഞാൻ നന്ദി നന്ദി ദൈവമേ നന്ദി. എല്ലാറ്റിനും ചൊല്ലുന്നു ഞാൻ നന്ദി നന്ദി ദൈവമേ നന്ദി.
ഈ നിമിഷങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു താമസിച്ചുള്ള ധ്യാന കേന്ദ്രത്തിൽ പോയി 5 ദിവസത്തെ ധ്യാനം താമസിച്ച് കൂടുമ്പോൾ എങ്ങനെ ഹൃദയം തുറന്ന ആ പ്രാർത്ഥനയിൽ കൂടും, അതേപോലെ മക്കളെ വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ കൂടിയാൽ ഇപ്പോൾ നിങ്ങൾ ഇരിക്കുന്ന വീട്ടിൽ വെച്ച് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതമുണ്ട്. യേശു ക്രിസ്തു നാമത്തിൽ പുതിയ അഭിഷേകം തുറക്കപ്പെടാൻ പോവുകയാണ്. അതുപോലെ ഒരുപക്ഷെ നിങ്ങളൊരു കൺവെൻഷൻ ഗ്രൗണ്ടിൽ കൂടി പരിചയമുള്ളവരുണ്ടാകാം. കൺവെൻഷൻ ഗ്രൗണ്ടിൽ എങ്ങനെ പതിനായിരങ്ങൾ പതിനായിരങ്ങൾ ഉറക്കെ ആരവങ്ങളോടെ ദൈവത്തെ ആരാധിക്കുമോ അതേപോലെ മനസ്സ് തുറന്ന് ആരാധിക്കുക. ഈ സമയം കുടുംബത്തിൽ ആരെങ്കിലും ഈ വിശ്വാസത്തിൻ്റെ ശുശ്രൂഷയിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെയും ഒരുമിച്ച് കൂട്ടുക. ഒരുപക്ഷെ ക്രിസ്ത്യാനി ആയിരിക്കാം, ഒരുപക്ഷെ ക്രിസ്ത്യാനി അല്ലാത്തൊരു വ്യക്തിയായിരിക്കാം, ആരുമാകട്ടെ യേശു ക്രിസ്തു ഈ ലോകത്തിലുള്ള സകല മനുഷ്യർക്കും വേണ്ടി പിതാവായ ദൈവത്താൽ അയക്കപ്പെട്ടിരിക്കുന്ന രക്ഷകനായ ദൈവമാണ്. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇങ്ങനെ പ്രാർത്ഥിക്കാം. രക്ഷകനായ യേശുവേ,
രക്ഷകനായ യേശുവേ,
ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു.
ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
ഈ നിമിഷങ്ങളിൽ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അങ്ങയുടെ ആത്മാവിന്റെ അത്ഭുത അഭിഷേകം അവിടുന്ന് നിറയ്ക്കണമേ.
ഈ നിമിഷങ്ങളിൽ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അങ്ങയുടെ ആത്മാവിന്റെ അത്ഭുത അഭിഷേകം അവിടുന്ന് നിറയ്ക്കണമേ.
ക്ഷീണങ്ങൾ വിട്ടുപോകട്ടെ, മന്ദത മാറട്ടെ, അടഞ്ഞ ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ,
ക്ഷീണങ്ങൾ വിട്ടുപോകട്ടെ, മന്ദത മാറട്ടെ, അടഞ്ഞ ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ,
മാറാ രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ,
മാറാ രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ.
കാലങ്ങളായി കുടുംബത്തെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന പൈശാചിക പീഡകൾ, പിശാചിന്റെ ഉപദ്രവങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറി പോകട്ടെ.
കാലങ്ങളായി കുടുംബത്തെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന പൈശാചിക പീഡകൾ, പിശാചിന്റെ ഉപദ്രവങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറി.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
കർത്താവായ യേശുവേ, ഈ ദൈവമക്കളിൽ ആരുടെയെങ്കിലും ആത്മാക്കൾ മദ്യപാനത്തിലും ലൈംഗിക പാപത്തിലും വലിയ വെറുപ്പിലും കഠിന വൈരാഗ്യത്തിലും അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ യേശുവേ അവിടുന്ന് രക്ഷിക്കണമേ.
കർത്താവായ യേശുവേ, ഈ ദൈവമക്കളിൽ ആരുടെയെങ്കിലും ആത്മാക്കൾ മദ്യപാനത്തിലും ലൈംഗിക പാപത്തിലും വലിയ വെറുപ്പിലും കഠിന വൈരാഗ്യത്തിലും അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ യേശുവേ അവിടുന്ന് രക്ഷിക്കണമേ.
ഇപ്പോൾ തന്നെ വെറുപ്പിന്റെ കെട്ടുകൾ അഴിയട്ടെ.
ഇപ്പോൾ തന്നെ വെറുപ്പിന്റെ കെട്ടുകൾ അഴിയട്ടെ.
ഇപ്പോൾ തന്നെ നിരാശ വിട്ടുപോകട്ടെ.
ഇപ്പോൾ തന്നെ നിരാശ വിട്ടുപോകട്ടെ.
ഇപ്പോൾ തന്നെ ഭയം മാറിപ്പോകട്ടെ.
ഇപ്പോൾ തന്നെ ഭയം മാറിപ്പോകട്ടെ.
രോഗങ്ങൾ നീങ്ങിപ്പോകട്ടെ.
രോഗങ്ങൾ നീങ്ങിപ്പോകട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രണ്ട് കരങ്ങൾ ഉയർത്തി വിശ്വാസത്തോടെ എല്ലാ ദൈവമക്കളും ഉറക്കെ സ്തുതിക്കുന്നു. Hallelujah, hallelujah.
hallelujah, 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 hallelujah.
ദൈവമേ ആരാധന.
യേശുവേ ആരാധന.
ഈ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ.
യേശുവേ, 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 യേശുവേ ആരാധന, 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 ആരാധന.
ഒരു പുതിയ അഭിഷേകം തുറക്കണമേ കർത്താവേ. സൗഖ്യത്തിന്റെ ഉറവകൾ തുറക്കണമേ കർത്താവേ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
കൃപയുടെ അഭിഷേകങ്ങൾ തുറക്കണമേ കർത്താവേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ജ്ഞാനത്തിന്റെ അഭിഷേകം തുറക്കണമേ കർത്താവേ. ദൈവ ആരാധന അഭിഷേകം തുറക്കണമേ കർത്താവേ.
യേശുവേ, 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 യേശുവേ.
വലിയ ഉണർവ് നൽകണമേ കർത്താവേ. അങ്ങയുടെ ആത്മാവിനാൽ നിറയ്ക്കണമേ കർത്താവേ. രക്ഷയുടെ അനുഭവം നൽകണമേ കർത്താവേ. Hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന.
ആരാധന, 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 ആരാധന.
യേശുവേ, യേശുവേ, യേശുവേ ആരാധന, ആരാധന.
യേശുവേ, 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 യേശുവേ.
യേശുവേ ആരാധന, ആരാധന. ഓരോ കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്ന കർത്താവേ, ഓരോ മക്കളെ അനുഗ്രഹിക്കുന്ന കർത്താവേ, എളിയ മക്കളാണ് കർത്താവേ, വേദനിക്കുന്നവരാണ് കർത്താവേ, ഇപ്പോൾ സ്പർശിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കണ്ണുകൾ അടച്ച് ഇപ്പോൾ ഓരോ മകനും മകളും നിങ്ങൾക്ക് കഠിനമായ വേദന, രോഗപീഠ, വലിയ തകർച്ച അനുഭവിക്കുന്ന ശരീരഭാഗങ്ങളിലേക്ക് ഇപ്പോൾ വിശ്വാസത്തോടെ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചാൽ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമുണ്ട്. നടുവേദനയുള്ളവർ, തലവേദനയുള്ളവർ, കണ്ണിൻ്റെ കാഴ്ചശക്തി കുറഞ്ഞുകൊണ്ടിരിക്കുന്നവർ, അങ്ങനെ ഓരോ അവസ്ഥയുള്ളവർ, ഇപ്പോൾ പ്രിയ മക്കളെ, രോഗപീഠ നിമിത്തം നിങ്ങൾ വേദനിക്കുന്ന ആ ഒരു മേഖലയിലേക്ക് കൈകൾ വെച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. കുടുംബാംഗങ്ങൾ, നിങ്ങളുടെ കുടുംബത്തിൽ രോഗികളായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ മേൽ ഇപ്പോൾ കൈകൾ വെച്ച് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കുക എന്ന് പറഞ്ഞ് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
എല്ലാവരും സ്തുതിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
മക്കളെ, ഇത് വിശ്വാസത്തിന്റെ ശുശ്രൂഷയാണ്. ഇത് ദൈവത്തിന്റെ സാന്നിധ്യം ഇതാ അരികത്ത് തരുന്ന സമയമാണിത്.
യേശുവേ, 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 യേശുവേ.
കർത്താവിന്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കുന്ന സമയമാണിത്. രോഗങ്ങളോട് കൽപ്പിക്കുന്നു, നസറേനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ശരീരങ്ങളിൽ നിന്ന് ഇപ്പോൾ വിട്ടുമാറി പോവുക.
യേശുനാമത്തിൽ സംഭവിക്കട്ടെ. ഹാല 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 ഹാല. യേശുവേ, യേശുവേ, യേശുവേ.
ഹാലലുയ, ഹാലലുയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മാറാത്ത പനികൾ യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറി പോകട്ടെ.
യേശുവേ, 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 യേശുവേ.
ഓ ദൈവമേ, മരത്തിൽ നിന്ന് വീണും വാഹന അപകടങ്ങൾ പറ്റിയും അസ്ഥികൾ ഒടിഞ്ഞിരിക്കുന്നവരുടെ അസ്ഥികൾ വീണ്ടും കൂടിച്ചേരട്ടെ. ഹാലലുയ്യ, ഹാലലുയ്യ. യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നാളുകളായുള്ള തലവേദനകൾ സൗഖ്യം പ്രാപിക്കട്ടെ കർത്താവേ.
ആരാധന, ആരാധന, ആരാധന. യേശുനാമത്തിൽ സംഭവിക്കട്ടെ.
ഓ വലിയ നിരാശകൾ ഹൃദയത്തിൽ വിട്ടുപോകട്ടെ.
യേശുവേ, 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 യേശു നാമത്തിൽ സംഭവിക്കട്ടെ.
ഭാര്യ ഭർത്താക്കന്മാർ വഴക്കും കലഹവും ഇപ്പോൾ സൗഖ്യം പ്രാപിച്ച് വിട്ടുമാറി പോകട്ടെ. Glory, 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 glory.
hallelujah, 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 hallelujah.
ആരാധന, ആരാധന.
ആരാധന, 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 ആരാധന.
ഹാലലുയ്യ, ഹാലലുയ്യ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശു ക്രിസ്തുവിന്റെ അത്ഭുതകരമായ നാമത്തിൽ ഓരോ കുടുംബങ്ങളെയും ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ, ആമേൻ.
ആമേൻ. Praise the Lord.
Praise the Lord.
നമുക്കിരിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസം ബലപ്പെടുത്തി വിശ്വാസത്തിൻ്റെ ശുശ്രൂഷകൾ നാം ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് യേശുവിൻ്റെ നാമത്തിൽ നാം ഇങ്ങനെ ശുശ്രൂഷകൾ ചെയ്യുമ്പോഴും ശുശ്രൂഷകൾ സ്വീകരിക്കുമ്പോഴും ഈ നാമത്തിൽ വലിയ സൗഖ്യങ്ങൾ, പാപക്ഷമ, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ നമ്മുടെ കുടുംബങ്ങളിലേക്ക് സ്വർഗം വർഷിക്കും. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, hallelujah.
Hallelujah,
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസത്തെ നാം ബലപ്പെടുത്തണം. അനുദിന ജീവിതത്തിലെ പല പ്രശ്നങ്ങളിലും നീ വിശ്വാസത്തിൻ്റെ ബലമുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് സ്വന്തമാണ്. Praise the Lord.
Praise the Lord.
Hallelujah. അത് ഏത് ജാതിയിൽപ്പെട്ട വ്യക്തിയാകട്ടെ, ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയാകട്ടെ, ഈ വിശ്വാസം, യേശുവിലുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ അത്ഭുതം ആ കുടുംബത്തിലുണ്ട്.
Hallelujah.
യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവിടെ വിടുതലുണ്ട്, കടബാധ്യതകളുടെ മോചനമുണ്ട്. ഇതുപോലത്തെ രണ്ടുപേരുടെ അനുഭവമാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 27 മുതലുള്ള വാക്യങ്ങൾ. അവിടെ രണ്ട് അന്ധന്മാർ, അവർക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ല, അവർ യേശു ക്രിസ്തുവിൻ്റെ അരികിലേക്ക് വരികയാണ്. പലസ്തീന രാജ്യത്ത് ദൈവരാജ്യം പ്രസംഗിച്ച് പ്രസംഗിച്ച് യേശു കടന്നു പോവുകയാണ്. അപ്പോഴാണ് ഈ വഴിമധ്യേ ഈ അന്ധന്മാർ യേശുവിൻ്റെ അരികിലേക്ക് എത്തിച്ചേർന്നത്. 9-ാം അധ്യായം 27-ാം വാക്യം നമുക്കൊന്ന് വായിക്കാം. യേശു അവിടെ നിന്ന് കടന്നു പോകുമ്പോൾ രണ്ട് അന്ധന്മാർ ദാവീദിൻ്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ എന്ന് കരഞ്ഞപേക്ഷിച്ചുകൊണ്ട് അവനെ അനുഗമിച്ചു. അവൻ ഭവനത്തിലെത്തിയപ്പോൾ ആ അന്ധന്മാർ അവൻ്റെ സമീപം ചെന്നു. യേശു അവരോട് ചോദിച്ചു, എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കണം. ഈ യേശു ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഈ രണ്ട് അന്ധന്മാർ യേശുവിന് ദാവീദിൻ്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ച് അപേക്ഷിച്ചുകൊണ്ട് പിന്നാലെ നടക്കുകയാണ്. യേശു ഇടപെടുന്നില്ല. നമ്മൾ പ്രാർത്ഥിച്ചു എന്നൊരൊറ്റ കാര്യം കൊണ്ട് മാത്രം അത് നടക്കണം എന്ന് നിർബന്ധമില്ല. ഈ മന്ദന്മാർ വഴി നീളെ പറയുകയാണ്, ദാവീദിൻ്റെ പുത്ര യേശുവേ ഞങ്ങളിൽ കനിയണമേ കനിയണമേ. പക്ഷേ യേശു റെസ്പോൺസ്, മറുപടി കൊടുക്കുന്നില്ല. അതിനുശേഷം വീട്ടിലെത്തി യേശു അവിടെ ഇരുന്നു. അപ്പോഴും ഈ അന്ധന്മാർ പോയിട്ടില്ല. അവർക്ക് നല്ല വിശ്വാസം, യേശുവിൽ നിന്ന് സൗഖ്യം കിട്ടും, യേശു രണ്ട് കണ്ണുകൾ തുറന്നു തരും, നല്ല വിശ്വാസം. അതുകൊണ്ട് അവർ വിട്ടുപിരിഞ്ഞു പോയില്ല. അത്ര വിശ്വാസമില്ലാത്ത ഒരു തവണ പ്രാർത്ഥിക്കും, രണ്ട് തവണ പ്രാർത്ഥിക്കും, പിന്നെ പോകാതിരിക്കും. ഇപ്പം ധ്യാന കേന്ദ്രങ്ങളാണ് ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു 5-6 ആഴ്ചയൊക്കെ വരും, പിന്നെ വരികയില്ല. എന്താ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് അവരുടെ ഹൃദയത്തിൽ വിശ്വാസമില്ല. അത് യേശു എപ്പോഴും ടെസ്റ്റ് ചെയ്യുന്നൊരു സംഗതിയാണ്. ഹൃദയത്തിൽ വിശ്വാസം ബലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് യേശു എപ്പോഴും നോക്കും. യേശു ആ ഭവനത്തിൽ ചെന്നിരുന്നു കഴിഞ്ഞപ്പോൾ അന്ധന്മാർ വീണ്ടും ചെന്ന് പറഞ്ഞു, ദാവീദിൻ്റെ പുത്ര യേശുവേ ഞങ്ങളിൽ കനിയണമേ. ഉടനെ യേശു അവരോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിങ്ങൾക്ക് ഇത് ചെയ്തു തരാൻ എനിക്ക് കഴിയും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? പ്രിയപ്പെട്ട സഹോദരൻ, ഉടനെ അന്ധന്മാർ പറയുകയാണ്, ഉവ്വ് കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് അവർ പറഞ്ഞു.
ഉടനെ അവർ പറയാണ്, ഉവ്വ് കർത്താവേ. അവരുടെ ഉള്ളിൽ അത്രയും വിശ്വാസം നിറഞ്ഞേക്കുക, എൻ്റെ യേശുവിന് ഇപ്പം എൻ്റെ കണ്ണ് തുറന്നു തരാൻ പറ്റും, എനിക്ക് രണ്ട് കണ്ണ് പുതിയത് കിട്ടും, ഇപ്പം എനിക്ക് നല്ല കാഴ്ചകൾ രണ്ട് കണ്ണ് ഉടനെ ഉണ്ടാകും. അവരങ്ങോട്ട് വിശ്വസിക്കുകയാണ്. ഇതൊരു ചികിത്സ ഒരു വൈദ്യൻ്റെ അടുത്ത് പോണോലല്ല. യേശുവിന് മരുന്നില്ല, വൈദ്യമില്ല, ഒന്നുമില്ല. അങ്ങനെ നടന്നു പോകുന്ന ഒരു ദൈവത്തിൻ്റെ പ്രവാചകൻ. അപ്പോൾ ഈ പ്രവാചകന് വൈദ്യമില്ലാതെ, ട്രീറ്റ്മെൻ്റ് ഇല്ലാതെ എനിക്ക് രണ്ട് പുതിയ കണ്ണുകൾ തരാൻ, എനിക്ക് കാഴ്ചയുള്ള കണ്ണ് തരാൻ പറ്റും. ബലപ്പെട്ട വിശ്വാസം അവരുടെ. അതാ പറയുന്നത്, ഊ കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഉടനെ തന്നെ യേശു അവരോട് പറയുകയാണ്, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 29-ാം തിരുലിഖിതം, നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് സംഭവിക്കട്ടെ. ആ രണ്ട് അന്ധന്മാർക്കും അപ്പോൾ തന്നെ തൽക്ഷണം കാഴ്ചയുണ്ടായി. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രണ്ട് അന്ധന്മാർ ക്രിസ്ത്യാനികളായിരുന്നോ? ഈ രണ്ടന്ധന്മാർ മാമോദീസ മുങ്ങിയവരായിരുന്നോ? ഈ രണ്ടന്ധന്മാർ പള്ളി പോയിക്കൊണ്ടിരിക്കുന്നവരായിരുന്നോ? ഈ രണ്ടന്ധന്മാർ വിശുദ്ധന്മാരായിരുന്നോ? ഈ രണ്ടന്ധന്മാർ പുണ്യവാന്മാരായിരുന്നോ? ഇവരുടെയൊക്കെ സ്ഥിതി എന്താണെന്ന് ആർക്കറിയാം? യേശുവിൻ്റെ അടുത്ത് വന്നു. വിശ്വാസത്തിൻ്റെ സന്നിധിയിൽ വിശ്വാസത്തിൻ്റെ ബലം കൊണ്ട് യേശുവിന് എനിക്ക് ചെയ്യാൻ പറ്റും, യേശുവിന് ചെയ്യാൻ പറ്റും, വിശ്വസിച്ചു. അതേപോലെ ഈശോ ചെയ്തു കൊടുത്തു. അച്ഛൻ അനന്തപുരി കൺവെൻഷൻ ചെന്നപ്പോൾ ഇതേപോലെ വിശ്വാസത്തിൻ്റെ ഒരു അത്ഭുതം മറ്റൊരു സഹോദരി സാക്ഷ്യപ്പെടുന്നതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു.
എൻ്റെ പേര് സൗമ്യ, ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാൻ 2009 മുതൽ 2011 വരെ 2 വർഷം ഒരു ജോലിക്ക് വേണ്ടി ഒത്തിരി ട്രൈ ചെയ്തിരുന്നു. ഒത്തിരി ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്യും, ഫൈനൽ റൗണ്ട് വരെ ചെല്ലും, പക്ഷേ എങ്ങനെയോ റിജക്ഷൻ അങ്ങനെയായിരുന്നു വരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വട്ടായിലച്ചൻ്റെ കൺവെൻഷൻ ലാസ്റ്റ് ഇയർ ഇവിടെ കൂടാനിടയായത്.
കഴിഞ്ഞ ജനുവരി മാസത്തിലുള്ള ഈ അനന്തപുരി അഭിഷേകാഗ്നി കൺവെൻഷൻ അങ്ങോട്ട് കൂടി പ്രാർത്ഥിച്ചിട്ടാണ്.
ആരാധന നടക്കുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചത്, എനിക്ക് ജോലി കിട്ടുകയാണെങ്കിൽ ഞാൻ അടുത്ത വർഷം അനന്തപുരി കൺവെൻഷൻ നടക്കുന്ന സമയത്ത് സാക്ഷ്യം നൽകിക്കൊള്ളാം എന്നായിരുന്നു. അപ്പോൾ അങ്ങനെ വട്ടായിലച്ചനെ കാണാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ അച്ഛൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ
നമ്മൾ പൊതുവായിട്ട് ബ്ലസ് ചെയ്യുമ്പം ഒറ്റയ്ക്ക് കണ്ട് ബ്ലസ് ചെയ്തതിന് തുല്യമാണത്. ഓക്കെ, അപ്പോൾ കണ്ടു എന്ന് കണക്കാക്കണം.
അതിനിടയ്ക്ക് ഞാൻ സാംസൺ അച്ഛൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് പോയിരുന്നു. അപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ദൈവം ജോലി തരുന്ന മോൾക്ക് ജോലി തരുന്നതായിട്ട് കാണിച്ചു തരുന്നുണ്ട്, 6 മാസത്തിനുള്ളിൽ തിരുവനന്തപുരത്ത് തന്നെ നല്ലൊരു ജോലി ലഭിക്കും. അച്ഛൻ പറഞ്ഞത് ഇങ്ങനെയാണ്, എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഒരു IT ഫേമിൽ വർക്ക് ചെയ്യാണ്, അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് സ്റ്റെപ്പ് കയറി പോകുന്നതായിട്ട് കാണിച്ചു തരുന്നുണ്ട് ഒരു കമ്പനിയിലേക്കെന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്കത് വിശ്വാസമായില്ലായിരുന്നു അന്ന്. പക്ഷെ എന്തായാലും
അത് പിന്നെ നമുക്ക് കുറേശ്ശെ ഉള്ളത് എല്ലാവർക്കും ഉള്ളതാണത്, അതധികം പറയണ്ട.
അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ 6 മാസം ആയ ദിവസം എനിക്ക് ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന സെയിം കമ്പനിയിൽ തന്നെ
നോക്കിയേ, ആ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ 6 മാസത്തിനുള്ളിൽ ജോലി. എന്നിട്ട്
ആ ദിവസം 6 മാസമായ ദിവസം, അതായത് ധ്യാനം കഴിഞ്ഞ 6 ദിവസമായ ആ ദിവസം ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് തന്നെ ഓഫർ, ഞാൻ ചോദിച്ച സാലറിയേക്കാൾ കൂടുതൽ സാലറിയുള്ളൊരു ജോലി നൽകി ദൈവം അനുഗ്രഹിച്ചു.
വിചാരിച്ചേക്കാൾ വലിയ സാലറിയോടെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന അതേ കമ്പനി രണ്ടുപേർക്കും ഒരുമിച്ച് സ്റ്റെപ്പ് കയറി പോകാവുന്ന വിധം ദൈവം അങ്ങോട്ട് ക്രമീകരിച്ച്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഈ നിമിഷങ്ങളിൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. ഇതേപോലെ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നമ്മുടെ കുടുംബങ്ങളിലേക്ക് തരാൻ യേശുവിലുള്ള വിശ്വാസം പിതാവായ ദൈവം മുഖവിലേക്ക് എടുക്കുന്നുണ്ട്. എല്ലാവരും എഴുന്നേറ്റ് നിന്നേ, രണ്ട് കരങ്ങൾ ഉയർത്തി, ദൈവമേ, ഇന്ന് ഞങ്ങൾ വിശ്വാസത്തോടെ അട്ടപ്പാടി സെഹിയോൻ ധ്യാനകേന്ദ്രത്തിൽ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് കൃപ വർഷിക്കണമേ കർത്താവേ, വിശ്വാസത്തിൻ്റെ അഭിഷേകം ചൊരിയണമേ കർത്താവേ. എല്ലാവരും കൈകൾ ഉയർത്തി ഉറക്കെ സ്തുതിക്കുന്നു. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ കർത്താവേ.
യേശുവേ,
ഈ കുടുംബങ്ങളെ സന്ദർശിക്കണമേ കർത്താവേ.
യേശുവേ, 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 ആരാധന, ആരാധന, ആരാധന.
ഈ ജീവിതങ്ങളിൽ ഇടപെടണമേ കർത്താവേ. ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഓ വലിയ അഭിഷേകം തുറക്കപ്പെടട്ടെ.
യേശുവേ, യേശുവേ, ആരാധന, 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 ആരാധന.
ഓ വലിയ ഉണർവ് ഈ കുടുംബത്തിലേക്ക് ലഭിക്കട്ടെ. ഓ ഈ കുടുംബങ്ങളെല്ലാം ഇന്ന് അനുഗ്രഹം പ്രാപിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. തിന്മയുടെ കെട്ടുകൾ അഴിയട്ടെ.
യേശുവേ, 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 യേശുവേ.
മദ്യപാന കോട്ടകൾ തകരട്ടെ. അന്ധകാരത്തിന് ആധിപത്യങ്ങൾ തകരട്ടെ. Glory, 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 glory.
hallelujah, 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 hallelujah.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah.
ഈശോയുടെ അത്ഭുതകരമായ നാമത്തിൽ ഓരോ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
Amen.
Praise the Lord.
Praise the Lord.